4000 വർഷം പഴക്കമുള്ള കപ്പൽ അവശിഷ്ടത്തിൽ നിന്നും അത്യപൂർവ നിധി കണ്ടെത്തി. Italy ക്ക് സമീപത്തെ കടലിൽ നിന്നും വെറും 130 അടി താഴ്ചയിലാണ് 8 കിലോയോളം ഭാരമുള്ള ഈ അത്യപൂർവ നിധി കണ്ടെത്തിയത്. ഉത്തരം കണ്ടെത്താനാകാത്ത നിരവധി നിഗൂഢതകളുടെ കലവറയാണ് സമുദ്രത്തിന്റെ അടിത്തട്ട്. ഇതിനകം കടലാഴങ്ങളിലേക്ക് മുങ്ങിപ്പോയ കപ്പലുകൾ ആയിരക്കണക്കിനെണ്ണമാണ്. പലപ്പോഴും ഗവേഷകരും മറൈൻ സംഘവും സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പരിശോധന നടത്തുമ്പോൾ കണ്ടെത്തുന്നത് കോടികൾ വിലമതിക്കുന്ന അമൂല്യ വസ്തുക്കളാണ്. ഇതിനിടെ 4000 വർഷം പഴക്കമുള്ള ഒരു കപ്പലിന്റെ അവശിഷ്ടങ്ങൾ Italy യിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട് പുറത്തുവന്നു. ഈ കപ്പലിൽ നിന്നും Obsidian എന്നറിയപ്പെടുന്ന Black Gold എന്ന അപൂർവ കല്ല് കണ്ടെത്തി. Italy യിലെ നേപ്പിൾസ് പോലീസിന്റെ അണ്ടർ വാട്ടർ യൂണിറ്റാണ് സമുദ്രനിരപ്പിൽ നിന്ന് 130 അടി താഴെയായി തകർന്ന ഒരു കപ്പൽ കണ്ടെത്തിയത്. Italy യിലെ കാപ്രിയിലെ ഗ്രോട്ടോയിലെ ബിയാങ്ക കടൽ ഗുഹയ്ക്ക് സമീപമാണ് കപ്പലവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കപ്പലവശിഷ്ടങ്ങൾക്കിടയിൽ നടത്തിയ പരിശോധനയിലാണ് പർപ്പിൾ ബ്ലാക്ക് അഗ്നിപർവ്വത ഗ്ലാസ് ആയ Obsidian സ്വർണം കണ്ടെത്തിയത്. ഇതിന് ഏകദേശം 8 കിലോഗ്രാം ഭാരമുള്ളതായാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഉപരിതലത്തിൽ ഉളിയെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളുണ്ട്. ഒരു അത്യപൂർവ ചരക്കായാണ് ഇതിനെ ഗവേഷകർ കണക്കാക്കുന്നത്. കട്ടിംഗ് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ വളരെ കാലമായി ഉപയോഗിക്കുന്ന അതിശയകരവും അമൂല്യവുമായ കല്ലാണ് Obsidian എന്ന് വിദഗ്ധർ പറയുന്നു. ഇതിനെ പലപ്പോഴും ശിലായുഗത്തിലെ കറുത്ത സ്വർണം എന്ന് വിളിക്കാറുണ്ട്. ലാവ വളരെ വേഗത്തിൽ മരവിപ്പിക്കുന്നതിലൂടെയാണ് Obsidian രൂപം കൊള്ളുന്നത്. ഇതിന്റെ ഘടന മിനുസമാർന്നതാണ്. ഇതൊരു സംരക്ഷണ രത്നമാണ്. നെഗറ്റീവ് എനർജിയെ നിർത്താനും അതിനെ വലിക്കാനും രൂപാന്തരപ്പെടുത്താനും ഇത്തരം കറുത്ത കല്ലിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കല്ല് വിപണിയിൽ കറുത്ത സ്വർണം വളരെ ജനപ്രിയമാണ്. മാത്രമല്ല, അത്യപൂർവമാണെന്നതുകൊണ്ട് തന്നെ ഇത് വളരെ ചെലവേറിയതായും കണക്കാക്കപ്പെടുന്നു. 1708-ൽ ബ്രിട്ടീഷ് നാവികസേനയുമായുള്ള യുദ്ധത്തിനിടെ കരീബിയൻ കടലിൽ മുങ്ങിയ സ്പാനിഷ് കപ്പലായ സാൻ ജോസ് ഗാലിയോൺ കണ്ടെത്താനും ഗവേഷകർ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. സാൻ ജോസ് ഗാലിയോണിൽ 16 ബില്യൺ ഡോളറിന്റെ വിലപിടിപ്പുള്ള നിധിയുണ്ടെന്നാണ് വിശ്വാസം.